നമ്മളെ നമ്മുടെ കുട്ടികളെയൊക്കെ ചില സമയത്ത് കുറച്ച് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ദൂരെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി നിർത്താറുണ്ട്. ജോലി കിട്ടും, നല്ല ജോലി അവരാരെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറയും. അങ്ങനെ കൊണ്ടുപോയി നിർത്താറില്ലേ? സ്വന്തക്കാരുടെ വീട്ടിൽ, ബന്ധുക്കളുടെ വീട്ടിൽ, നമ്മൾ റിലേഷനിൽപ്പെട്ട ആരും ആയിക്കോട്ടെ, നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ, ഓഫർ കിട്ടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിടും. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികൾക്ക് അവിടെ ഉണ്ടാകുന്ന കുറച്ച് അവസ്ഥകൾ ഇന്ന് അതാട്ടോ പറയാൻ പോണത്. ഇങ്ങനെ വിടുന്നതിൽ മുക്കാൽ ഭാഗം, അതായത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ള അച്ഛനും അമ്മയായിരിക്കും. അവരുടെ കയ്യിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ മക്കളെ ദൂരെയാണെങ്കിലും ജോലിക്ക് വിടുന്നത്. അവരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയില്ലേ ചെയ്യണത്. അങ്ങനെ ചെല്ലുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടെ ആയിരിക്കും കേട്ടോ പോണത്. കാരണം നമ്മൾ നാടും വീടൊക്കെ വിട്ട് അച്ഛനമ്മയൊക്കെ വിട്ടിട്ട് ദൂരെ പോയി നിൽക്കുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ അവസ്ഥ നമ്മൾ വിചാരിച്ചതിൻ്റെ നെഗറ്റീവായിട്ട്, അതായത് ഓപ്പോസിറ്റായിട്ടാണ് സംഭവിക്കണമെങ്കിൽ എന്തുണ്ടാവും? ആ കുട്ടികൾ അവിടെ ചെന്നു ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നാണ് ചെന്ന് കുറേ ഇങ്ങനെ ജോലിക്ക് പോയി, ഇൻ്റർവ്യൂവിനോ പോയി, ചിലപ്പോൾ ഭാഷ അറിയില്ല, അപ്പോൾ അവരെ ആശ്രയിക്കേണ്ടി വരും, സ്ഥലം അറിയില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ആ വീട്ടുകാർക്കും ചിലപ്പോൾ വേണ്ടി വരും. കാരണം ഒരു ഭാഷ അറിയാത്ത നാടാകുമ്പോൾ എല്ലാം കൊണ്ട് നമ്മൾ എല്ലാം ചിലപ്പോൾ മലയാളം മാത്രമേ അറിയുള്ളൂ, ചിലപ്പോൾ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയായിരിക്കും. എന്നാലും ആ സ്ഥലത്ത് പോയി ഓ അത് പോയി ഇങ്ങനെ അവരുടെ ആശ്രയത്തിൽ കുറച്ച് ദിവസം നിൽക്കും. പിന്നെ കുറച്ച് ദിവസമൊക്കെ ആദ്യം നല്ല ഹാപ്പി ആയിരിക്കും എല്ലാവരും, കുറച്ച് പുതുമോടി എന്നൊക്കെ പറയില്ല, അതുപോലെ ആദ്യത്തെ ദിവസം കുറേ എല്ലാത്തിലും പങ്കെടുപ്പിക്കുക, എല്ലാത്തിലും കൊണ്ടുപോവുക, എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ജോലിക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ പിന്നെ പതുക്കെ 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 ആ സ്നേഹമൊക്കെ ഒന്ന് കുറഞ്ഞു വരും. ശരിയാണോ? കുറഞ്ഞു വരും എന്ന് പറയുമ്പോൾ പിന്നെ അവർക്കൊരു അവൻ ചിലപ്പോൾ സമ്പാദിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, പൈസയൊക്കെ കിട്ടി തുടങ്ങും. അപ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്യും, വീട്ടിലേക്ക് അച്ഛനെയും അമ്മയും വിളിക്കുക, അല്ലെങ്കിൽ അനിയത്തിയോ അനിയനോ അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിയോ അങ്ങനെ വീട്ടിലേക്കൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ എല്ലാ കാര്യവും അവരോട് പറഞ്ഞൊന്നും വരില്ല. ചിലപ്പോൾ നാട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞായിരിക്കും ആ വീട്ടുകാർ ചിലപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അറിയണത്. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ അവൻ്റെ വീട്ടിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇവൻ പറയണമെന്നില്ല കേട്ടോ. ജോലിക്ക് പോണ കുട്ടികളായിരിക്കും, തിരക്കായിരിക്കും, അവർക്ക് സമയം ഉണ്ടാവില്ല, രാത്രിയും പകലും ഇല്ലാതെ ഓടി നടന്ന് പണിയെടുക്കണവരായിരിക്കും. അപ്പോൾ അവർക്ക് അവിടെ തോന്നുമ്പോൾ ഇവനെന്താ എന്നോട് പറയാത്തെ, ഇങ്ങനൊരു സംഭവം ആ വീട്ടിലുണ്ടായല്ലോ, അവനെന്താ അത് പറയാത്തേന്ന് തോന്നും. അപ്പോൾ അവർക്കൊരു ഒരു നെഗറ്റീവ് അവിടെ വന്നു കഴിഞ്ഞു. ഓ, അവനെപ്പറ്റി ഒരു വിശ്വാസക്കുറവ് വന്നു തുടങ്ങി. പിന്നെ അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലിങ്ങനെ കിടന്ന് പിടയ്ക്കുകയായിരിക്കും, ഇവനോട് ചോദിക്കണം അവനെന്താ അങ്ങനെ ചെയ്തേ. ചിലപ്പോൾ അതിന് പറഞ്ഞ് പുറയുന്ന പുഷ് ചെയ്യാനും ആളുണ്ടാവും കേട്ടോ. ചിലപ്പോൾ അമ്മയായിരിക്കാം, അവിടുത്തെ ആ ബന്ധുവിൻ്റെ വീട്ടിലെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുവിൻ്റെ അമ്മായി അമ്മയായിരിക്കാം, അങ്ങനെ ആര് വേണമെങ്കിലും ആവാട്ടോ.
ഇങ്ങനെ വരുമ്പോൾ ചോദിക്കുകയാണ്, നീ എന്താ അത് പറയാത്തത്, നീ ഞങ്ങൾ അന്യനായിട്ടാണോ കണ്ടേക്കണത്, നീ ഞങ്ങളോട് പറയണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഇടി അവിടെ വീണ് കഴിഞ്ഞു അവൻ്റെ മനസ്സിൽ. ഞാനിത് മനസ്സാ വാചാ ഓർത്തിട്ടല്ല പറയാത്തത്, എനിക്കതൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഒരു കാരണം ഇവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരൊക്കെ ടയേർഡായിട്ട് കിടന്നുറങ്ങാറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം മിണ്ടാതെ പോയി കിടക്കും. അപ്പോൾ ഒന്നാമത് ദൂരെ നിന്ന് അച്ഛനും അമ്മയൊക്കെ വിട്ട് വന്ന് നിൽക്കണ ഒരു വിഷമമൊക്കെ ഉണ്ടാവും. എങ്ങനെ പോയാലും പത്തിരുപത്തിനാല് ഇരുപത്തിയഞ്ചോ ഒക്കെ വയസ്സ് പ്രായത്തിലായിരിക്കും ഈ ജോലിക്കൊക്കെ പോണത്. അങ്ങനെ ആദ്യത്തെ കല്ലുകടി അവിടെ വരികയാണ്. പിന്നെ പിന്നെ അവൻ എന്ത് പറയണോ ഏത് പറയണോ അവൻ പറഞ്ഞില്ലെങ്കിൽ കുറ്റം, അങ്ങനെ കുറ്റങ്ങളുടെ കുറ്റങ്ങളുടെ ഇങ്ങനെ പെരുമഴയായിരിക്കും. അവസാനം അവന് മതിയാവും അവിടെ നിന്ന്. കാരണം അവന് സമാധാനമില്ല. വന്നു കഴിഞ്ഞാൽ ഇവരുടെ കുറ്റപ്പെടുത്തലുകൾ, ഇന്ന് അവിടെ അത് സംഭവിച്ചല്ലോ, നീ എന്താ പറയാത്ത, ഇന്ന് എന്താ അവിടെ സംഭവിച്ചു, എന്താ പറയാത്ത, ഇങ്ങനെയുള്ള മാറ്റി മറിച്ചിട്ടുള്ള കുറ്റങ്ങളായിരിക്കും. അവസാനം മതിയായിട്ട് അവൻ വീട്ടിലേക്ക് പറയും, ഞാനില്ല, ഞാൻ പോവാണ്, ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചോളാം, അല്ലെങ്കിൽ ലോ എവിടെയെങ്കിലും ലോഡ്ജിൽ എവിടെയെങ്കിലും താമസിച്ചോളാം. അപ്പൊ അതിനുള്ള വരുമാനം അവൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. കാരണം ലോഡ്ജ് ഫീസ് കൊടുക്കാനും അല്ലെങ്കിൽ ഫീസല്ല വാടക കൊടുക്കാനും പിന്നെ അങ്ങനെ എല്ലാത്തിനും അവന് പിന്നെ അവിടുത്തെ കിച്ചൺ ക്യാൻറ്റീനിൽ പൈസ കൊടുക്കാനൊന്നും ഇതുണ്ടാവില്ലായിരിക്കും. ചെറിയ നിസ്സാര സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോൾ കുറച്ച് ശമ്പളം ഉണ്ടാവുള്ളൂയിരിക്കും. അപ്പൊ അവന് മതിയാവും. മതിയായിട്ട് അപ്പൊ പറയും, വീട്ടുകാർ പറയും, നീ കുറച്ച് ക്ഷമിക്ക്, ഒന്നും കൂടി ആവട്ടെ, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ കുറേ വീട്ടുകാർ കുറേ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അവന് ഈ പറയണ പോലെ മതിയും കൊതിയാവും. കാരണം എന്താ അറിയോ, ഇത് പറയുന്നത് ചിലപ്പോ വീട്ടുകാർക്ക് ഇവൻ നിൽക്കണത് കൊണ്ട് ചിലപ്പോ ഇഷ്ടക്കുറവുണ്ടാവും. അവരേതോ ഒരു മൂച്ചില് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും, അവനിവിടെ വന്ന് നിന്നോട്ടെ, അതിനെന്താ ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ, ജോലിക്ക് പോവാണെങ്കിൽ കിട്ടട്ടെ നല്ലതെന്ന് ഏതോ ഒരു അബദ്ധം കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും കേട്ടോ. അല്ലാതെ അവര് ചിലപ്പോ മനസ്സിലോ കാര്യം ആ സമയത്ത് അവര് മനസ്സിലൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ ഒരു ഏകദേശം ഒന്ന് രണ്ട് മാസം കൂടെ താമസിക്കുമ്പോ അവർക്കും ഒരു പ്രൈവസി ഇല്ലാതെയാവും, അല്ലെങ്കിൽ അവർക്കും ഫാമിലി പ്രോബ്ലം ഉണ്ടാവും, ഇതൊക്കെ ഇവൻ അറിയൂലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാവും. അവനെ അങ്ങനെ പറഞ്ഞു വിടാനും പറ്റൂല. അപ്പൊ ഒരു പക്ഷെ കണ്ടുപിടിച്ച ഒരു സംഭവമായിരിക്കും കേട്ടോ ഈ കുറ്റം പറച്ചില്. കാരണം അവൻ തന്നെ പോവാണെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയായിരിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താ അറിയോ, പരമാവധി നമ്മൾ ഈ ബന്ധുക്കളുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി നിർത്തി ജോലിക്ക് വിടാനോ അല്ലെങ്കിൽ പഠിക്കാനോ അനുവദിക്കരുതെന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ നല്ല പരിചയവും നല്ല ഇഷ്ടവും നല്ല കെയർ കൊടുക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഈ കുട്ടികളെ അവിടെയൊക്കെ കൊണ്ടുപോയി വിട്ട് ജോലിക്ക് പോവാണെങ്കിൽ പോലും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും കുട്ടികളും. എല്ലാം നല്ലതാണ്, ഇല്ലാന്നൊന്നും പറയില്ല. പക്ഷെ കുട്ടികളുടെ മാനസികാവസ്ഥയെ നോക്കണേലോ അല്ലേ. അതിലും നല്ലത് കുറച്ച് ദിവസത്തേക്ക് ഒരു എമൗണ്ട് അച്ഛനും അമ്മയ്ക്കും കയ്യിലുണ്ടെങ്കിൽ അവർക്കുള്ള ആ ചെലവിനുള്ള പൈസയെങ്കിലും ഒരു ഹോസ്റ്റൽ ഫീസായിട്ട് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരവിടെ നിന്ന് കയറി കയറി പൊക്കോളും. അല്ലാതെ ആ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഹോസ്റ്റൽ ഫീസും കൊടുത്ത് മറ്റേ ക്യാൻറ്റീനിലും കൊടുത്ത് ഒക്കെ അവരുടെ കയ്യിൽ ചിലപ്പോൾ തികഞ്ഞു എന്ന് വരില്ല.
ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തി നമ്മൾ പിന്നെ നമ്മളും ആ ബന്ധുക്കളും തമ്മിൽ ഒരു ചർച്ച വരും. പിന്നെ അത് മൊത്തം കുടുംബ വഴക്കായി പോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ പോലും മിണ്ടാത്തൊരവസ്ഥയായി പോകും. ഇതൊക്കെ നമ്മുടെ ഈ ലോകത്ത് നടക്കണതാണ്. ഇതൊക്കെ നമ്മുടെ ലോകത്ത് ഈ നാട്ടിൽ നടക്കണുണ്ട്. പക്ഷെ ആരും പുറത്ത് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരമാവധി ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികളെയൊക്കെ നമ്മൾ പുറമെ വിട്ട് പഠിപ്പിക്കുമ്പോൾ പരമാവധി അവരെ ഹോസ്റ്റലിൽ നിർത്താൻ നോക്കുക. അല്ലെങ്കിൽ അവർ പേടിയുണ്ടാവും, കുട്ടികൾ ചീത്തയായി പോയാലോ, അങ്ങനെ അങ്ങനെയൊക്കെ ചിലവർക്ക് തോന്നും കേട്ടോ. അതൊന്നും ഉണ്ടാവില്ല നീ അങ്ങനെയൊക്കെ അവരെ നമ്മൾ അല്ലെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോടൊന്ന് പറയാ, നിങ്ങളൊന്ന് അന്വേഷിക്കുക, അവൾ എങ്ങനെ അവൻ എന്ത് ചെയ്യണു, അവൾ എന്ത് ചെയ്യണു, ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ വന്ന് ഇവരുടെ അടുത്ത് നിൽക്കട്ടെ, അപ്പോൾ അവർക്ക് കുഴപ്പമുണ്ടാവില്ല. ഈ സ്ഥിരമായിട്ടൊരു വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. കാരണം ആ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരും ചിലപ്പോൾ സ്ഥലപരിമിതി ഉണ്ടാവും, കുറച്ചൊക്കെ സ്ഥലം കുറവുണ്ടാവും. അവരുടെ ഒരു കുട്ടി വരുമ്പോൾ അവരുടെ കുട്ടി വരുമ്പോൾ പ്രായമായ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടാവും. എല്ലാം കൂടി അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കും. അവർക്കും ഒരു പ്രൈവസി വേണമല്ലോ അല്ലേ? അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാണ് ഈ കുട്ടികളെ ബന്ധു വീട്ടിലേക്ക് അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് ഈ ജോലിക്ക് വിടുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ വിടുന്നതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ച് പരിശ്രമിക്കുക, നമ്മളും കൂടി ഒരു ഭാഗം കുറച്ച് അവർക്ക് സഹായിക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ ഫീസായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ അവർക്കും ഒരു സന്തോഷം ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബന്ധു വീട്ടിലൊക്കെ നമ്മൾ കുട്ടികളെയൊക്കെ വിടുമ്പോൾ ഒന്ന് ആലോചിച്ച് കണ്ടും കേട്ടൊക്കെ നോക്കി അന്വേഷിച്ചിട്ടൊക്കെ വിടുക, അത്രേ പറയണുള്ളൂ. അപ്പൊ ഇനി ഇതിനാരും നെഗറ്റീവും പറഞ്ഞിട്ട് വരില്ല കേട്ടോ. ഞങ്ങളുടെ ബന്ധുക്കൾ നല്ലവരായിരുന്നു, ശരിയായിരിക്കും കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. അപ്പൊ എൻ്റെ ബന്ധുക്കളും ഒക്കെ നല്ലവർ തന്നെയാണ്, നിങ്ങളുടെയും നല്ലവരാണ്. പക്ഷെ എന്നാലും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കുറച്ച് ഒരു ഉള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാട്ടോ. അപ്പൊ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.